ക്കുന്നവനും പണ്ട് ഇ കെ നായനാർ വരെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോ പറഞ്ഞത് എൽ ഡി എഫ് സർക്കാർ അധികാര വികേന്ദ്രീകരണത്തിൽ നിന്ന് അധികാര കേന്ദ്രീകരണത്തിലേക്ക് സംസ്ഥാന സർക്കാർ മാറുമ്പോൾ ഇതിന്റെ മുഴുവൻ പാപഭാരവും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ പേരിലായിട്ട് കെട്ടിവെക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറും. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏഹ്, റോഡ് പണി ഉൾപ്പെടെയുള്ള കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ മിക്കവാറും നടക്കുന്നത് ഡിസംബർ തൊട്ട് മാർച്ച് വരെയുള്ള കാലഘട്ടത്തിലായിരിക്കും. കാരണം കേരളത്തിന്റെ പാരിസ്ഥിതികമായിട്ടുള്ള പ്രത്യേകത കൊണ്ട് മഴയൊക്കെ മാറിക്കഴിയുമ്പോഴായിരിക്കും ഇത്തരം പരിപാടികളൊക്കെ നടക്കുക. ഇതിന്റെ ബില്ല് മാറാൻ ചെല്ലുന്ന കോൺട്രാക്ടർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ ബില്ലുമായിട്ട് ചെന്നാൽ അല്ലെങ്കിൽ അൻപത് ലക്ഷത്തിന്റെ ബില്ലുമായിട്ട് ചെന്നാൽ അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ ബില്ല് മാറണ്ട എന്നുള്ള ട്രഷറി നിയന്ത്രണം കൊണ്ടുവരുമ്പോൾ മുതൽ ഇങ്ങോട്ട് തുടങ്ങുകയാണ് സംസ്ഥാന സർക്കാരിന്റെ വികസന വിരുദ്ധ നിലപാടുകൾ. ഒരറ്റത്ത് മദ്യ കമ്പനികളടക്കമുള്ള സമൂഹത്തിന് ദ്രോഹമാകുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ എന്ന് കൊട്ടിഘോഷിക്കുന്ന സംസ്ഥാന സർക്കാർ, അല്ലെങ്കിൽ രണ്ടര ലക്ഷം കോടി രൂപയുടെ കെ-റെയിലാണ് കേരളത്തിന് ഏറ്റവും അടിയന്തരമായിട്ട് ആവശ്യമുള്ളത് എന്ന് പ്രചരണം നടത്തുന്ന എൽ ഡി എഫ് അടക്കമുള്ള ആളുകൾ, സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഈ പണി തീർത്തു കഴിഞ്ഞിട്ട് ബില്ല് മാറാൻ ചെല്ലുന്ന കോൺട്രാക്ടർമാർക്ക് ട്രഷറിയിലെ അനിയന്ത്രിതമായിട്ടുള്ള നിയന്ത്രണം കൊണ്ട് അനിയന്ത്രിതമായിട്ടുള്ള നിയന്ത്രണം കൊണ്ട് അവരെടുത്ത പണിയുടെ പണം കിട്ടാതെ വരുമ്പോൾ മറ്റൊരു വർക്കും എടുക്കാൻ പറ്റില്ല. ഈ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, കോർപ്പറേഷൻ കൗൺസിലർമാരൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ആ പ്രദേശത്തെ ജനങ്ങളുടെ മുമ്പിൽ ഒരു ഹീറോ പരിവേഷമായി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സംസ്ഥാനം ഭരിക്കുന്നത് ഉമ്മൻചാണ്ടിയും കേന്ദ്രം ഭരിക്കുന്നത് മൻമോഹൻ സിംഗുമായിരുന്നു. കേരള സംസ്ഥാനത്തെ പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിലർമാർക്ക് ഒരു ഹീറോ പരിവേഷം കിട്ടുന്ന രീതിയിൽ അത്ര ബൃഹത്തായ പദ്ധതികൾ നടപ്പാക്കാനും അതിലധികമായിട്ടുള്ള ഫണ്ട് വിനിയോഗത്തിനുള്ള അധികാരം കൊടുക്കുകയും ചെയ്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അവിടെ നിന്ന് പിണറായി വിജയനിലേക്കും നരേന്ദ്രമോദിയിലേക്കും നമ്മുടെ അധികാരം പറിച്ചു നടപ്പെട്ടപ്പോ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ, മെമ്പർമാര്, അവരൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ മോശക്കാരായിക്കൊണ്ടിരിക്കും. ഇവിടെ ധനപാലൻ ചേട്ടൻ സൂചിപ്പിച്ചു, രാവിലെ മുതൽ പാതിര വരെ സാധാരണക്കാരുടെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടി നടക്കുന്ന, അവരോടൊപ്പം നടക്കുന്ന, സ്വന്തം കുടുംബത്തിന്റെ പോലും കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് ഓടി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്ക് അവർക്ക് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ഓണറേറിയം പെട്രോൾ അടിക്കാൻ പോലും തികയില്ല എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിൽ ഏത് മുന്നണിയിൽപ്പെട്ട ആളുകൾക്കും വ്യക്തമായിട്ടുള്ള ഒരു കാര്യം. പക്ഷെ ആ